വിഷു റിലീസായെത്തിയ ഫഹദ് ഫാസിൽ ചിത്രം ആവേശം നൂറ്റി അൻപത് കോടിയും നേടി വിജയക്കുതിപ്പ് തുടരുകയാണ്. ഫഹദിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ് ആവേശം. എന്നാൽ സിനിമയ്ക്ക് പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് സിനിമയെ കൂടെ കൊണ്ടുപോകരുതെന്ന് പറയുകയാണ് നടൻ ഫഹദ് ഫാസിൽ. പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്ന ഒരു സിനിമ ചെയ്യാൻ ശ്രമിക്കുക എന്നത് മാത്രമാണ് അവരുമായുള്ള തന്റെ കമ്മിറ്റ്മെന്റ് എന്നും അതിനപ്പുറത്തേക്ക് ഫഹദിന്റെ ജീവിതം എങ്ങനെ എന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല എന്നും ഫഹദ് ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഫഹദിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സഹനടൻ സ്ഥാനത്ത് നിന്ന് മെയിൻ റോളുകൾ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു ഫഹദിന്റെ മറുപടി. ഞാൻ ടൈം ലൈനിനുള്ളിൽ ജോലി തീർക്കുന്ന ഒരു വ്യക്തിയല്ല, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയല്ല. എന്നിൽ ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന് മാത്രം. ഞാൻ പ്രേക്ഷകരോടും പറയുന്നത് എനിക്ക് അവരോടുള്ള കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് അവർക്ക് കാണാൻ കഴിയുന്ന ഒരു സിനിമ ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ്. അതല്ലാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. സിനിമ കണ്ട് തിയേറ്റർ വിടുന്നതിനൊപ്പം എന്നെയും മറക്കുക. തിയേറ്ററിലിരിക്കുമ്പോൾ മാത്രം എന്നെക്കുറിച്ച്, കഥാപാത്രത്തെക്കുറിച്ച് ആലോചിക്കുക. ആളുകൾ ഡൈനിങ് ടേബിളിന് ചുറ്റുമിരുന്ന് ഒരു നടനെ പറ്റിയോ അയാളുടെ പെർഫോമൻസിനെ കുറിച്ചോ സംസാരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അവർ തിയേറ്ററിലോ അത് കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിയോ സംസാരിച്ചോട്ടെ. ആ കഥാപാത്രത്തെയോ നടനെയോ ഉള്ളിലേക്ക് എടുക്കേണ്ട. സിനിമ അതിനപ്പുറത്തേക്കില്ല. സിനിമയ്ക്കൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിൽ നിർത്തുക. സിനിമ കാണുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനുണ്ട്, ഫഹദ് കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ഒരു ഹോളിവുഡ് സിനിമയിൽ അഭിനയിക്കാൻ ഓഡിഷന് പോയ കാര്യവും താരം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരോ ഏത് സിനിമയെന്നോ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരു ഹോളിവുഡ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ഓഡിഷന് ഞാൻ പോയിരുന്നു. പേരിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. ആദ്യമായാണ് ഞാനൊരു ഓഡിഷന് പങ്കെടുക്കുന്നത്. തികച്ചും സൗഹാർദ്ദപരമായിട്ടാണ് എല്ലാവരും എന്നോട് പെരുമാറിയത്. അവിടെ ചെന്നപ്പോൾ അവർ എനിക്ക് അഭിനയിക്കാൻ ഒരു രംഗം തന്നു. എന്നാൽ ആ രംഗത്തിന് മുൻപോ അതിനുശേഷമോ എന്താണെന്ന് എനിക്കറിയില്ല. സിനിമയിലെ ഒരു വലിയ നടനാണ് ആ സീനിൽ എനിക്കൊപ്പം അഭിനയിക്കുന്നത്. ആ രംഗമാണ് ഞാനവിടെ ചെയ്ത് കാണിക്കേണ്ടി വന്നത്. പെട്ടെന്നൊരു സ്ക്രിപ്റ്റ് തന്നിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അഭിനയിക്കാൻ സാധിക്കില്ലെന്ന് അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. എൻ്റെ അടുത്ത സുഹൃത്താണ് അങ്ങനെ പറയുന്നതെങ്കിൽ പോലും എനിക്കത് കഴിയില്ല. സ്വാഭാവികമായി വന്നാലേ ചെയ്യാൻ കഴിയൂ. അത് നല്ലതോ മോശമോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇതാണ് എൻ്റെ രീതി, അതിൽ ഞാൻ സന്തുഷ്ടനാണ്. കഥാപാത്രമായി മാറാൻ അല്പം സമയം വേണം. ഞാൻ ആ കഥാപാത്രത്തെ കണ്ടെത്തുന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് എന്നെ ആ കഥാപാത്രമായി അനുഭവപ്പെടാൻ തുടങ്ങിയാൽ എനിക്ക് എന്നെ തന്നെ വിലയിരുത്താൻ എളുപ്പമാകും. തിരക്കഥയ്ക്കൊപ്പം പോകുന്ന ആളല്ല ഞാൻ, അത് സംഭവിക്കുകയാണ്. സിനിമയിലെ ഏറ്റവും മനോഹരമായ കാര്യം ഇങ്ങനെയുള്ള നിമിഷങ്ങൾ സംഭവിക്കുന്നതും അത് പകർത്തുന്നതുമാണ്. അല്പം പ്രയാസമാണെങ്കിലും അത് രസകരമാണ്, ഫഹദ് ഗലാട്ടയോട് പറഞ്ഞു.